നമസ്കാരം. ചുമ്മാതാണോ ഐറീന ഇത്രയും ദിവസം കയറാതിരുന്നത്? ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഐറിനെ കൂടാതെ നമുക്ക് ഈ ദിവസങ്ങളിൽ ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുക ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഐറിനെ ഇങ്ങനെ നമ്മളെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് പുറംകടലിൽ കിടക്കുമ്പോൾ പുറംകടലിലെ ഒരു ദൃശ്യം ലഭിക്കുമോ എന്ന് പരമാവധി സെയിലിംഗ് കമന്ററി ശ്രമിച്ചു. ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുന്നുണ്ടെങ്കിൽ കാണിക്കാൻ ശ്രമിക്കാം. എന്തായാലും ഇന്ന് വൈകുന്നേരം, ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ഐറീന ബർത്തിൽ പ്രവേശിക്കും, ബർത്തിൽ അടുക്കുമെന്നാണ് കിട്ടിയിരിക്കുന്ന വിവരം. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഏറ്റവും ഒടുവിൽ അറിയിക്കാൻ ശ്രമിക്കാം. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് വൈകിയത്? യഥാർത്ഥ കാരണം ഏറ്റവും ഒടുവിലോട്ട് വരാം. എന്തായാലും നമ്മുടെ മൺസൂൺ കാല തിരക്കാണ് കാരണങ്ങളിൽ ഒന്ന്. എല്ലാ പോർട്ടുകളും, നമ്മുടെ പോർട്ട് മാത്രമല്ല, മിക്കവാറും എല്ലാ പോർട്ടുകളിലും മൺസൂൺ കാലത്തിന്റെ സ്മൂത്തായിട്ട് കാർഗോ കയറ്റുകയും ഇറക്കുകയും ചെയ്തിരുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ എല്ലാ പോർട്ടുകളും അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കടൽ കടലിലുള്ള പോർട്ടുകൾ. ഉള്ളിലുള്ള പോർട്ടുകൾക്ക് അത്രയും ബുദ്ധിമുട്ട് വരില്ല. കടലിലെ പോർട്ടുകൾക്ക് ചെറിയ ബുദ്ധിമുട്ട് ഇപ്പോൾ മൺസൂൺ കാലങ്ങളിലുണ്ട്. അതാണ് വാസ്തവത്തിൽ താമസിക്കാൻ ഫീഡർ വെസലുകൾ വേഗതയിൽ വന്നു പോകുന്നില്ല എന്നുള്ളതിന്റെ ഒരു കാരണം. ഉദാഹരണമായിട്ട് ഈ പ്രസന്റേഷൻ എടുക്കുന്ന സമയത്ത് ഞാനൊരു കപ്പലിന്റെ സമയം, ടേൺ അറൌണ്ട് ടൈം പരിശോധിച്ചപ്പോൾ പാറ്റ്നറി, ഇവിടെ മിക്കവാറും വന്നു പോകുന്ന കപ്പലാണ് പാറ്റ്നറി. ഇത്തവണ തൂത്തുക്കുടിയിൽ നിന്ന് വന്ന് ടി ആർ ബിയിൽ വന്നിട്ട് തിരിച്ച് തൂത്തുക്കുടി പോവുകയാണ്. മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ഒൻപത്, മുപ്പത്തിയഞ്ച് മണിക്കൂർ എടുത്തു. ഒരു ഫീഡർ വെസൽ സാധാരണ അത്രയും സമയം എടുക്കാറില്ല. അപ്പൊ ഞാൻ അതിന്റെ പഴയ, അതിന് തൊട്ട് മുമ്പുള്ള വരവ് എപ്പോഴാണെന്ന് നോക്കിയ പതിനൊന്ന് മൂന്ന് ഇരുപത്തഞ്ച്, മാർച്ച് മാസത്തിൽ, നല്ല മീനമാസത്തിലെ സൂര്യൻ, പതിനൊന്ന് മൂന്ന് ഇരുപത്തഞ്ചിന് പാറ്റ്നറി വന്നു. എടുത്ത സമയം ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം എട്ട് മിനിറ്റ്. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ, അതിവിടെ പതിനൊന്ന് മണിക്കൂർ അധികമാകുന്നു. ഇതാണ് സാധാരണ മാസങ്ങളും മൺസൂൺ കാലവുമായിട്ടുള്ള വ്യത്യാസമെന്ന് കൃത്യമായിട്ട് ഈ പാറ്റ്നറിയുടെ ഈ കണക്കിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ഫീഡർ വെസലുകൾ, ഏഴും എട്ടും ഒൻപതും ഫീഡർ വെസലുകൾ ഉണ്ടായിരുന്ന ദിവസം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോഴും നോക്കുമ്പോൾ ക്ലെമന്റീന എഫ് ഉണ്ട്, മോണിക്ക ത്രീ ഉണ്ട്, മറിയ ലോറ സെക്കൻഡ് ഉണ്ട്, പിന്നെ സാൻ ഫ്രാൻസിസ്കോ ഉണ്ട്. പുതിയ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് സാൻ ഫ്രാൻസിസ്കോ ഉണ്ട്. അതിന്റെ കഥ രണ്ടാമത് വരാം. അപ്പോൾ ഇത്തരം ഫീഡർ വെസലുകൾ ഇത്രയും വേഗതയിൽ വന്നു പോകാത്തതാണ് നമ്മുടെ ഐറീനയ്ക്ക് പ്രവേശിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ്. പിന്നെ ഒരു കണക്ഷൻ കപ്പലിന്റെ കഥയും പറഞ്ഞു കേൾക്കുന്നുണ്ട്. വേറൊരു കാര്യം, ഈ പറയുന്ന മൺസൂണിന്റെ പ്രത്യേകതയായിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, കപ്പൽ മേഖലയിലെ ഒരു സുഹൃത്ത്, അദ്ദേഹം വളരെ തീവ്രമായി ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്നയാളാണ്. അദ്ദേഹത്തിന്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് പേര് പറയുന്നില്ല. ഈ മാർച്ച് മാസങ്ങളിൽ അല്ലെങ്കിൽ വളരെ കാമായിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മുടെ പോർട്ട്, ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ മൂവ്മെന്റ്സ്, ഈ ക്രെയിനിന്റെ മൂവ്മെന്റ്സ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. നമ്മുടെ ഇവിടെ ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് വരെ എത്തിയിട്ടുണ്ട്. പെർ അവർ ഒരു ക്രെയിൻ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് കണ്ടെയ്നറുകളെ മൂവ് ചെയ്യിക്കുന്നുണ്ട് ഒരു മണിക്കൂറിൽ. അത് ഇപ്പോൾ പത്ത് പന്ത്രണ്ട് മൂവായിട്ട് കുറഞ്ഞു. അപ്പൊ എഫിഷ്യൻസി നേരെ പകുതിയായിട്ട് കുറഞ്ഞിരിക്കുന്നു. ആ നേരെ പകുതിയായിട്ട് കുറഞ്ഞതും നമ്മുടെ ഐറീന മൂന്നാം തീയതി വന്നിട്ട് എട്ടാം തീയതി വരെ പുറംകടലിൽ കിടക്കേണ്ടി വരുന്നൊരവസ്ഥയ്ക്ക്. ഇത് ഇവിടെ മാത്രമല്ല, ലോകം മുഴുവനുമുണ്ട്. ഐറീനയുടെ ക്യാപ്റ്റൻ ശ്രീ വില്ലി ആന്റണി പറഞ്ഞത്, സെയിലിംഗ് കമ്മിറ്റിയോട് പറഞ്ഞത്, ഞങ്ങൾ വരുന്ന വഴിക്ക് സിംഗപ്പൂരിലും സിംഗപ്പൂരിന് മുമ്പായിട്ട് ഇന്തോനേഷ്യൻ ഐലൻഡിൽ ഒരു റിയോ എന്ന് പറയുന്ന ഐലൻഡ് സെയിലിംഗ് കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തു. ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഐറീന അവിടെ ആങ്കർ ചെയ്തിട്ടുണ്ട്. എന്താണ് കാര്യമെന്ന് അറിയില്ല, ടെക്നിക്കൽ ഫെയിലിയർ ആയിരിക്കാം എന്ന് നമ്മൾ ഊഹിച്ചെങ്കിൽ അതല്ല, സിംഗപ്പൂരിലെ തിരക്ക് കാരണം അവർ മനഃപൂർവ്വം ഒന്നോ ഒന്നര എത്രയോ മണിക്കൂറുണ്ട്, നമ്മുടെ എ എസിലെ കൃത്യം ആ മണിക്കൂറും കൂടി കാണിക്കാൻ ശ്രമിക്കാം. അപ്പോൾ ലോകം മുഴുവൻ ഈ മൺസൂൺ മാസങ്ങളിൽ നേരത്തെ ഉള്ളതുപോലെ വേഗതയിൽ കപ്പലുകൾക്ക് വന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഐറീനയുടെ ബർത്ത് ചെയ്യാനുള്ള താമസം. വിദേശത്തുള്ള പല സുഹൃത്തുക്കളും സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ അവർ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ മോളുകളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ ലഭ്യമായതും എന്നാൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് അവിടെ വന്നുകൊണ്ടിരിക്കുന്ന പല ഉൽപ്പന്നങ്ങളുടെയും ഫോട്ടോ അയച്ചു തരാറുണ്ട്. മിക്കവാറും ഈ തെങ്ങുമായി ബന്ധപ്പെട്ടാണ്, തേങ്ങ, കരിക്ക്, തേങ്ങ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് അയക്കാറ്. ഇപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ എനിക്ക് വിയറ്റ്നാമിൽ നിന്നുള്ള ഒരു പാക്കേജ്ഡ് കരിക്ക് അയച്ചു തന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള കളർഡ് പാക്കിംഗ് ആണ്. അത് അയച്ച കൂട്ടത്തിൽ സമർത്ഥനാണ് എനിക്ക് യു കെയിൽ നിന്ന് അയച്ച സുഹൃത്ത്. സമർത്ഥ ആ ഫോട്ടോ ആണ് ആദ്യം അയച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു പ്രോഡക്റ്റ് അയച്ചു തന്നു, കേരളത്തിലെ ഒരു പ്രോഡക്റ്റ്, ടേസ്റ്റി നിബിൾസ്. എനിക്ക് ടേസ്റ്റി നിബിൾസ് നേരത്തെ അറിയാം, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്നുള്ള മത്സ്യം, കേരള ഫിഷ് കറി എന്നാണ് പറയുന്നത്.
നല്ല പാക്കിംഗ് ആണ്. മാത്രമല്ല അവര് ജപ്പാനിലെ ഒരു റിട്ടോട്ട് ടെക്നോളജി ഫ്രം ജപ്പാൻ, ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് അത് പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാനത് ഒരിക്കൽ വീട്ടിൽ വാങ്ങി ടേസ്റ്റ് ചെയ്തു, എങ്ങനെയുണ്ടെന്ന് അറിയാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് ഫ്രഷാണ്, യാതൊരു സംശയവുമില്ല. നല്ല മീൻ കറി, മീനല്ല മീൻ കറിയാണ്, കേരള മോഡലിൽ മീൻ കറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോ സമൃദ്ധ എന്നോട് പറഞ്ഞു പരീക്ഷിക്കാൻ വേണ്ടി ഞാൻ വാങ്ങുന്നു. ക്വാണ്ടിറ്റി എത്രയാണെന്ന് അറിയില്ല, ടു പോയിന്റ് സിക്സ് സീറോ പൗണ്ടാണ് യു കെ, രണ്ട് രണ്ട് പോയിന്റ് ആറ് പൂജ്യം പൗണ്ട്. അപ്പൊ ഏകദേശം ഒരു മുന്നൂറ് രൂപയോളം വരാം. അവിടുത്തെ കൺവേർഷൻ വരുമ്പോൾ മുന്നൂറ് രൂപയോളം വരാവുന്ന ഒരു പാക്കറ്റ് വാങ്ങിക്കൊണ്ടുപോയി. ഇത് പറയാൻ കാരണം, ഇത്തരം ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞ് വലിയ പ്രയാസത്തിലിരിക്കുകയാണ്. തുറമുഖം വരുന്നു, വമ്പൻ കപ്പലുകൾ, ഐറീന പോലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വമ്പത്തി കപ്പലുകളെ സാധാരണ സ്ത്രീകളോടാണ് ഉപമിക്കാറ്, വമ്പത്തി. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ യു കെയിൽ നിന്ന് സമൃദ്ധ് ഈ കഥ അയച്ചു തന്നത്. അതേ സമയത്താണ് സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന കപ്പൽ നമ്മുടെ ഇവിടെ വന്നിരിക്കുന്നത്. ടി ആർ വിയിൽ വന്നിട്ട് നേരെ പോകുന്നത് ഫെലിക്സ്റ്റോ എന്ന് പറയുന്ന യു കെയിലെ പോർട്ടിലോട്ടാണ് നേരെ പോകുന്നത്. ഏകദേശം ഇരുപത്തിനാല് ദിവസത്തിനകം അവിടെ എത്തും. നമ്മുടെ ഇവിടെ നേരത്തെയും ഒരു നമുക്ക് യു കെ ഡയറക്റ്റ് കപ്പൽ സർവീസ് ഉണ്ടായിരുന്നു. ഫെലിക്സ്റ്റോയിൽ നിന്ന് ആദ്യം വന്ന കപ്പൽ എം എസ് സി പലോമയാണ്. നവംബർ എട്ടിന്, കഴിഞ്ഞ നവംബർ എട്ടിന് എം എസ് സി പലോമ വന്നിരുന്നു. പിന്നെ തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ കപ്പലുകൾ വന്നു, പെട്ടെന്ന് അത് നിന്നു. ഇപ്പോ all of a sudden San Francisco എന്ന് പറയുന്ന ബ്രിട്ടാനിയ സർവീസാണ്. അങ്ങനെ ഒരു സർവീസ് സ്ഥിരമായിട്ട് എം എസ് സി ആരംഭിക്കുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഓൾ ഓഫ് എ സഡൻ നമുക്കിങ്ങനെ ഒരു സർവീസിന്റെ ഭാഗമായിട്ട് സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന ഒരു പതിനയ്യായിരം ടി യു വരാവുന്ന കപ്പലാണ്. മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളം, അൻപത്തിയൊന്ന് മീറ്റർ വീതി. ഇപ്പൊ പുറംകടലിലുണ്ട്. നമ്മുടെ ഫീഡർ വെസലുകളുടെ കൂട്ടത്തിൽ കൂട്ടത്തിൽ സാൻ ഫ്രാൻസിസ്കോയുമുണ്ട്. അപ്പോൾ ആ കപ്പലിനെ കണ്ടപ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള ഇത്തരം പെരിഷബിൾ ഗുഡ്സ് ഉൾപ്പെടെയുള്ള കയറ്റുമതി പ്രത്യേകിച്ച് യൂറോപ്പിലും അല്ലെങ്കിൽ ബ്രിട്ടനിലോട്ട്, സ്പെസിഫിക് ആയിട്ട് ബ്രിട്ടനിലോട്ടും ഒക്കെ അയക്കാൻ പറ്റുന്ന തരത്തിൽ നമുക്കൊരു ഡയറക്റ്റ് കോള്, ഡയറക്റ്റ് സർവീസ് വന്നിട്ടുണ്ട്. അതും കൂടി ഉപയോഗപ്പെടുത്തുവാൻ പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. എം എസ് സിയോടുള്ള റിക്വസ്റ്റ് ഈ ഒരു സർവീസ് തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ളതാണ്. നമ്മുടെ പോർട്ടിലെ തിരക്ക് ബന്ധപ്പെട്ട അധികാരികളും അദാനി ഗ്രൂപ്പും വളരെ ഗൗരവമായി എടുത്തുകൊണ്ട് സൗകര്യങ്ങൾ കൂട്ടണം. കാരണം ജെയ്ഡ് സർവീസിൽ അടുത്തു വരേണ്ട അംബ്ര, എം എസ് സി അംബ്ര നമ്മളെ കടന്ന് മുണ്ട്രയിലോട്ട് പോവുകയാണ്. കാരണം ഇവിടെ വന്നാൽ ഇപ്പൊ മൂന്നാം തീയതി വന്ന ഐറിന എട്ടാം തീയതി ആയിട്ടും പ്രവേശിച്ചിട്ടില്ല. ഇന്ന് വൈകുന്നേരം പ്രവേശിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ ആറ് ദിവസമൊക്കെ, ആറല്ലല്ലോ, അഞ്ച് ദിവസം, അഞ്ച് ദിവസമൊക്കെ പുറംകടലിൽ കിടക്കുക എന്നുള്ളത് ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അതുകൊണ്ട് അവർ അംബ്ര, ജെയ്ഡ് സർവീസിലെ അംബ്രയെ നേരെ മുണ്ട്രയിലോട്ട് വിടുന്നു. അപ്പൊ അതുകൊണ്ട് ഇനിയും ഇത്തരം സ്കിപ്പിംഗ് സംഭവിക്കാതിരിക്കാൻ അടിയന്തരമായി എല്ലാ ഫേസുകളും പൂർത്തിയാക്കുവാൻ അദാനി ഗ്രൂപ്പ് വേണ്ടത്ര ശ്രദ്ധ അവർ ചെയ്യുമെന്നറിയാം. എന്നാൽ പോലും സുവർണ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. പുറംകടലിൽ ഇങ്ങനെ കിടക്കുന്നു. വേറൊരു കപ്പലും കൊളംബോയിലോട്ട് പോകുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് എത്രയും വേഗം നമ്മുടെ എല്ലാ ഫേസുകളും പൂർത്തിയാക്കി ഈ കാലവർഷത്തിന്റെ ഈ പരിമിതി പോലും ബ്രേക്ക് വാട്ടറിന്റെ നീളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മറികടക്കാൻ പറ്റും. സ്വെല്ലിന്റെ ഇഫക്റ്റ്, റോളിംഗ് ഇഫക്റ്റ് ഒന്നും ഉണ്ടാകാതിരിക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഗവൺമെന്റും അദാനി ഗ്രൂപ്പും അക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് അഭ്യർത്ഥന അഭ്യർത്ഥിക്കുകയാണ്. അതേസമയത്ത് ഐറീന കയറാത്തതിന്റെ, വൈകിയതിന്റെ മറ്റൊരു കാരണം എന്താണെന്ന് ഒരു കരക്കമ്പി ഇങ്ങനെ പാഞ്ഞു നടപ്പുണ്ട്. ഐറീന വരുമ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം ഗൂഗിൾ ഏറ്റവും ഒടുവിലുള്ള പിക്ചർ അയച്ചു കൊടുത്തപ്പോൾ പോർട്ടിന്റെ പരിസരത്ത് വലിയ പന്തലൊക്കെ ഇട്ടിരിക്കുന്നത് കണ്ടു. അപ്പോ എന്നെ സ്വീകരിക്കാൻ വലിയ ആഘോഷം ടി ആർ വിയിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് ഐറീനയ്ക്ക് കിട്ടിയത്. പിന്നീടാണ് മനസ്സിലായത് അത് പ്രധാനമന്ത്രി വന്ന് മെയ് രണ്ടാം തീയതി ഉദ്ഘാടനം നടത്താൻ വേണ്ടി നിശ്ചയിച്ച പണിത പന്തലായിരുന്നു അതെന്ന് പിന്നീടാണ് ഐറീനയ്ക്ക് ബോധ്യമായതെന്നും ഐറീനയെ സ്വീകരിക്കാനുള്ള യഥാർത്ഥ പന്തൽ തൊട്ടിപ്പുറത്ത് മുല്ലൂർ ക്ഷേത്രത്തിന്റെ അടുത്ത് ഉയർന്നിട്ടുണ്ടെന്നുമുള്ള വിവരം ഐറീന അറിഞ്ഞപ്പോഴാണ് പോർട്ടിൽ കയറണ്ട എന്നുള്ള പ്രതിഷേധവുമായി പുറംകടലിൽ കിടന്നത് എന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. പിന്നീട് നാട്ടുകാരും ബന്ധപ്പെട്ടവരും എല്ലാവരും അറിയിച്ചു, അത് ഐറീനയെ സ്വീകരിക്കാനുള്ള സ്വീകരണ പന്തലല്ല, മറിച്ച് നമ്മുടെ കേരള പോലീസിന് തൽക്കാലം ഇരിക്കാൻ അവർ കണ്ടെത്തിയ ഒരു മാർഗമാണ്. ഇതിനകത്ത് കേരള സർക്കാരിന് യാതൊരു പങ്കുമില്ല. പോലീസുകാർ സ്വയം സൃഷ്ടിച്ച ഒരു അവരുടെ ഒരു രക്ഷാമാർഗമാണ് എന്നുള്ള വിവരം ഐറീനയോട് അറിയിച്ചപ്പോഴാണ് ഐറീന ഒന്ന് മയപ്പെട്ടത്. ഇനി നമ്മുടെ പോലീസുകാർ അവർക്ക് ഒരു ഒരു ഷീറ്റ് വെച്ചിട്ട് ഇരിക്കാനുള്ളൊരു സ്ഥലം ഒരുക്കി. നമ്മുടെ പോർട്ടിന്റെ പരിസരത്താണ്. കോടികളുടെ പോർട്ട് കാക്കാനുള്ള ഒരു പോലീസ് സംഘമാണ്. ആ ഷീറ്റ് കാറ്റിൽ പറന്നുപോയപ്പോ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പരിസരത്തെ ഓലയെല്ലാം പെറുക്കിക്കൂട്ടി ഒരു തണലുണ്ടാക്കി വനിതാ പോലീസുകാരടക്കം അവിടെ ഇരുന്നാണ് പോർട്ടിന് വേണ്ട സംരക്ഷണം. പോർട്ടിലോട്ട് ആളുകൾക്ക്, പോർട്ടിന്റെ സംരക്ഷണത്തിന് വേറെ ആളുകളുണ്ട്, പരിസരത്തോട്ട് വരുന്ന ആളുകളെ നിയന്ത്രിക്കുവാൻ വേണ്ടി പോലീസ് കണ്ടെത്തിയ മാർഗം ഇതാണ് എന്നുള്ള വിവരം കേരള സർക്കാരിനൊരു ഭൂഷണമാണോ? നമ്പർ വൺ കേരളത്തിന് പോലീസുകാർക്ക് ഇങ്ങനെ ഒരു ഗതികേട് വരുത്തണോ എന്ന് മാത്രമാണ്. എന്തായാലും ഐറീന ശരിയും തെറ്റും മനസ്സിലാക്കി പോർട്ടിനകത്തോട്ട് കയറാൻ തീരുമാനിച്ചു. പക്ഷെ വൈകിയതിനൊരു കാരണമായിട്ട് നാട്ടുകാരിൽ ചിലരെങ്കിലും ഈ കഥ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് കേരള സർക്കാരിന് ഭൂഷണമാണോ എന്ന് കേരള സർക്കാർ തന്നെ ഒന്ന് ചിന്തിക്കണം. Signing off, Elias John.